നമസ്കാരം. മലയാളികൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള, അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായ രണ്ട് ബിഗ് ബോസ് താരങ്ങൾ തന്നെയാണ് ജാസ്മിൻ ജാഫറും ഗബ്രിയും. പലയിടത്തും ചുവടുകൾ പിഴച്ചുപോയ, വ്യാപകമായ സൈബർ അറ്റാക്ക് നേരിട്ട ബിഗ് ബോസ് മലയാളം മത്സരാർത്ഥികളാണ് ഇരുവരും. ജാസ്മിന്റെ വിശേഷങ്ങളും ഗബ്രിയുടെ വിശേഷങ്ങളും എല്ലാം തന്നെ വളരെ പെട്ടെന്ന് ശ്രദ്ധിക്കപ്പെടാറുണ്ട്. ബിഗ് ബോസ് മലയാളം സീസൺ ആറിലൂടെയാണ് ജാസ്മിൻ മലയാളി പ്രേക്ഷകർക്കിടയിൽ ചർച്ചയാകുന്നത്. ആദ്യ ദിവസങ്ങളിൽ തന്നെ ഷോയിൽ നിറഞ്ഞു നിൽക്കാൻ ജാസ്മിന് സാധിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപക്ഷെ സീസൺ ആറിൽ ഗബ്രിയുമായുള്ള കൂട്ടുകെട്ട് ജാസ്മിന് തിരിച്ചടിയായി മാറുകയായിരുന്നു. കടുത്ത വിമർശനമാണ് ഈ കോംബോയ്ക്കെതിരെ പിന്നീട് ഉയർന്നത്. സുഹൃത്താണെന്ന് പറഞ്ഞ് പങ്കാളിയോടെന്ന പോലെയാണ് ജാസ്മിന്റെ പെരുമാറ്റമെന്ന ആക്ഷേപമാണ് അന്ന് ശക്തമായത്. എന്തിന് ഈ സൗഹൃദത്തിന്റെ പേരിൽ ജാസ്മിന്റെ വിവാഹം പോലും മുടങ്ങുന്ന സാഹചര്യമുണ്ടായി. എന്നാൽ ബിഗ് ബോസ് കഴിഞ്ഞ് പുറത്തിറങ്ങിയ ജാസ്മിൻ സൈബർ ആക്രമണങ്ങളെയെല്ലാം സധൈര്യം നേരിട്ടു. ഗബ്രിയുമായുള്ള സൗഹൃദം ഹൗസിൽ എന്നതുപോലെ തന്നെ പുറത്തും തുടർന്നു. ഇതോടെ ഈ കൂട്ടുകെട്ടിന് പുറത്ത് കൂടുതൽ സ്വീകാര്യത ലഭിച്ചു തുടങ്ങി. ഗബ്രിയുമായി മാത്രമല്ല, ഹൗസിലെ മറ്റ് സഹമത്സരാർത്ഥികളുമായും വലിയ ആത്മബന്ധമാണ് ജാസ്മിൻ സൂക്ഷിച്ചിരുന്നത്. എന്നാൽ ഇരുവർക്കുമിടയിൽ ഒരു അകൽച്ചയുണ്ടെന്ന് കഴിഞ്ഞ കുറെ കാലങ്ങളായി ഒരു ചർച്ചാ വിഷയം തന്നെയായിരുന്നു. എന്തായാലും ഇപ്പോൾ പുറത്തു വരുന്നത് യുവനടനും ബിഗ് ബോസ് മലയാളം സീസൺ ആറ് മത്സരാർത്ഥിയുമായിരുന്ന ഗബ്രി ജോസിന് വാഹനാപകടത്തിൽ പരിക്ക് ഉണ്ട് എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ രണ്ടാഴ്ചയിലേറെയായി താരം സോഷ്യൽ മീഡിയയിൽ അത്ര ആക്റ്റീവായിരുന്നില്ല. അതിനാൽ തന്നെ നിരവധി ചോദ്യങ്ങളും ഫോളോവേഴ്സിൽ നിന്നും ഉയർന്നിരുന്നു. ഇപ്പോഴത്തെ ഗബ്രിയുടെ നിശബ്ദതയ്ക്ക് പിന്നിലെ കാരണം വെളിപ്പെടുത്തി എത്തിയിരിക്കുകയാണ് സുഹൃത്തും ബിഗ് ബോസ് സഹ മത്സരാർത്ഥിയുമായ ജാസ്മിൻ ജാഫർ. ജനുവരി ഇരുപത്തി ആറിനാണ് അപകടമുണ്ടായതെന്നും ഇപ്പോൾ താരം ചികിത്സയിലാണെന്നും ജാസ്മിൻ പറയുന്നു. നിങ്ങൾ കേട്ടത് ശരിയാണ്. ജനുവരി ഇരുപത്തി ആറിന് ഗബ്രിക്ക് ഒരു അപകടത്തിൽ പരിക്കേറ്റു. അവൻ ഇപ്പോൾ സുഖം പ്രാപിച്ചു വരികയാണ്. വേഗത്തിൽ സുഖം പ്രാപിക്കാനും ശക്തി പ്രാപിക്കാനും നിങ്ങളുടെ പ്രാർത്ഥനയിൽ അവനെയും ഉൾപ്പെടുത്തുക. ഏതാനും ദിവസങ്ങളായി താൻ വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ് പോവുകയായിരുന്നുവെന്ന് ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിൽ ഗബ്രി പറയുന്നു. ആശുപത്രി കിടക്കയിൽ ബാൻഡേഡ് ഇട്ട് കിടക്കുന്ന ചിത്രവും ഗബ്രി ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ സജീവമായിരുന്ന ഗബ്രി ഏതാനും നാളുകളായി എല്ലായിടത്തു നിന്നും അപ്രത്യക്ഷനായിരുന്നു. അപകടം സംഭവിച്ചതാണ് അതിന് കാരണമെന്നും ഗബ്രി വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ തനിക്ക് എന്ത് അപകടമാണ് സംഭവിച്ചതെന്നോ എങ്ങനെയാണ് എന്നോ ഗബ്രി വ്യക്തമാക്കുന്നില്ല. ഗബ്രി ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ച കുറിപ്പ് ഇങ്ങനെയാണ്: എല്ലാവർക്കും ഹായ്. നിങ്ങൾക്കറിയുന്നത് പോലെ തന്നെ ഞാൻ കഴിഞ്ഞ കുറച്ച് നാളുകളായി കുറച്ച് നിശബ്ദനായിരുന്നു. ജനുവരി ഇരുപത്തിയാറിന് എനിക്ക് ഗുരുതരമായ ഒരു അപകടം സംഭവിച്ചു. അന്ന് മുതൽ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വിഷമകരമായ ഒരു ഘട്ടത്തിലൂടെ കടന്നു പോവുകയായിരുന്നു. കഴിഞ്ഞ ഏതാനും ആഴ്ചകൾ എന്നത് വിശ്രമിക്കാനും സുഖം പ്രാപിക്കാനും ഓട്ടത്തിന്റെ വേഗത കുറയ്ക്കാനും ശരീരം പറയുന്നത് കേൾക്കാനുമുള്ളതായിരുന്നു. എന്നെ സംബന്ധിച്ച് ശാരീരികമായും മാനസികമായും എളുപ്പമുള്ള കാര്യമല്ല അത്. പക്ഷേ ഓരോ ദിവസവും ഓരോ ചുവട് വെച്ച് മുന്നോട്ട് പോകാനുള്ള ശ്രമത്തിലാണ്. കരുത്തോടെ ഇരിക്കാനും വേഗത്തിൽ സുഖം പ്രാപിക്കാനും ജീവിതത്തിലെ ഈ ഘട്ടം മറികടന്ന് മുന്നോട്ട് പോകാനും നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. എന്നെ സ്നേഹിക്കുന്നതിനും മനസ്സിലാക്കുന്നതിനും നന്ദി എന്നാണ് ഗബ്രി കുറിച്ചിരിക്കുന്നത്. ഗബ്രിയുടെ അടുത്ത സുഹൃത്തു കൂടിയായ ബിഗ് ബോസ് താരം ജാസ്മിൻ ജാഫറും ഇതുമായി ബന്ധപ്പെട്ട് ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി പങ്കുവച്ചിട്ടുണ്ട്. ഗബ്രിക്ക് വേഗത്തിൽ സുഖം പ്രാപിക്കാനും കരുത്തോടെ മുന്നോട്ട് പോകാനും സാധിക്കട്ടെ എന്നാണ് ജാസ്മിൻ ആശംസിക്കുന്നത്. മാത്രമല്ല, എന്തൊക്കെ സംഭവിച്ചാലും താൻ കൂടെ ഉണ്ടെന്ന് മറക്കരുതെന്നും ജാസ്മിൻ കുറിച്ചിരിക്കുന്നു.
ഗബ്രിക്കൊപ്പമുള്ള ചിത്രവും ജാസ്മിൻ കുറിപ്പിനൊപ്പം പങ്കുവച്ചിട്ടുണ്ട്. ബിഗ് ബോസ് സീസൺ ആറിലെ വൈറൽ കോംബോ ആയിരുന്നു ജാസ്മിനും ഗബ്രിയും. ഇരുവരും തമ്മിലുള്ള ബന്ധം ബിഗ് ബോസിനു ശേഷവും തുടർന്നു. ഇവർ പ്രണയത്തിലാണോ അതോ സൗഹൃദമാണോ എന്നത് ആരാധകർക്ക് ഇപ്പോഴും വ്യക്തമല്ല. ഇരുവരും ഒരുമിച്ചുള്ള റീലുകൾക്കും ഫോട്ടോകൾക്കുമെല്ലാം വലിയ സ്വീകാര്യതയായിരുന്നു ലഭിച്ചത്. വിദേശത്തേക്ക് അടക്കം ഒരുമിച്ച് യാത്രകൾ പോകുന്നതും പിറന്നാളുകൾ ആഘോഷിക്കുന്നതും അടക്കം ആരാധകർ ഏറ്റെടുത്തിരുന്നു. ഗബ്രിയുടെ സഹോദരിയുടെ വിവാഹത്തിൽ വിവാഹ ദിനത്തിലും താരം ജാസ്മിൻ എത്തിയിരുന്നു. എന്നാൽ അടുത്തിടെ ഇരുവരും തമ്മിൽ അത്ര സ്വരച്ചേർച്ചയിലല്ലെന്നാണ് സൂചന. തന്റെ ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് ജാസ്മിനുമൊത്തുള്ള ചിത്രങ്ങളെല്ലാം ഗബ്രി നീക്കം ചെയ്തിരുന്നു. ഇതേക്കുറിച്ച് ഇരുവരും പ്രതികരിച്ചിരുന്നുമില്ല. ഇരുവരും വേർപിരിഞ്ഞുവെങ്കിൽ വീണ്ടും ഒരുമിക്കണമെന്നാണ് ഗബ്രിയുടെയും ജാസ്മിന്റെയും പോസ്റ്റുകൾക്ക് ആരാധകർ നിരന്തരം കമന്റുകൾ ഇടുന്നത്. എന്തായാലും ആദ്യ ആഴ്ചയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ അവന്റെ ആരോഗ്യസ്ഥിതി ഒരുപാട് മെച്ചപ്പെട്ടുവെന്ന് വേണം പറയാൻ. പക്ഷേ നിങ്ങൾ അയക്കുന്ന ഓരോ മെസ്സേജിനും മറുപടി നൽകാൻ കഴിയുന്ന ആരോഗ്യസ്ഥിതിയിലല്ല അവനെന്നും ജാസ്മിൻ ഗബ്രിയെക്കുറിച്ച് പറയുന്നു. നിങ്ങൾക്കെല്ലാം മനസ്സിലാക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. എല്ലാ സ്നേഹത്തിനും കരുതലിനും വളരെ നന്ദി എന്നാണ് ജാസ്മിൻ കുറിച്ചത്. എന്തായാലും ബിഗ് ബോസിനകത്തുള്ളപ്പോഴും പുറത്തുള്ളപ്പോഴും ഏറ്റവും കൂടുതൽ ആളുകൾക്ക് അറിയേണ്ടത് ഗബ്രിയുടെയും ജാസ്മിന്റെയും റിലേഷൻഷിപ്പ് സ്റ്റാറ്റസ് തന്നെയായിരുന്നു. അന്ന് ഇരുവരും ആ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് സംസാരിച്ച് രംഗത്തെത്തുകയും ചെയ്തിരുന്നു. അവർ അവരുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്: ഞങ്ങൾ തമ്മിലുള്ള ബന്ധം എന്താണെന്ന് നിങ്ങൾക്ക് അറിയണമെന്ന് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. ഈ സീസൺ വർക്കായത് ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള ക്ലാരിറ്റി ഇല്ലായ്മയാണ്. അതുകൊണ്ട് തന്നെ ആളുകൾക്ക് അത് അറിയാനുള്ള ആകാംക്ഷ ഉണ്ടാകുമെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നുവെന്നാണ് ജാസ്മിനും ഗബ്രിയും അന്ന് ആ വീഡിയോ പങ്കുവെച്ച് പറഞ്ഞത്. മറ്റൊരു മനുഷ്യന്റെ വ്യക്തി ജീവിതത്തിൽ എന്താണ് നടക്കുന്നത്, അല്ലെങ്കിൽ അയാളുടെ റിലേഷൻഷിപ്പ് സ്റ്റാറ്റസ് എന്താണ് എന്നുള്ളത് തികച്ചും വ്യക്തിപരമായ കാര്യമാണ്. അക്കാര്യം മറ്റുള്ളവരുമായി പങ്കുവെക്കണമെന്ന് ഒരു നിബന്ധ നിർബന്ധവും ഇല്ല. പക്ഷേ നിങ്ങളോട് ഞങ്ങൾ കാണിക്കുന്ന ബഹുമാനം അല്ലെങ്കിൽ നിങ്ങൾ ഞങ്ങൾക്ക് തരുന്ന സ്നേഹത്തിൽ നിന്നുമാണ് ഇക്കാര്യം പറയുന്നത്. ഇക്കാര്യം തുറന്ന് പറയണമെന്നോ പറയണമോ എന്ന് ഞങ്ങൾ കുറേ തവണ ആലോചിച്ചു. പിന്നെ ഞങ്ങളെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ടല്ലോ, ഞങ്ങൾക്ക് വലിയ പ്രതീക്ഷയുണ്ടെന്ന തരത്തിലുള്ള സ്റ്റോറികളൊക്കെ കണ്ടു. അത്രത്തോളം ഇത് വെക്കരുത്. ബ്ലോഗ് കണ്ട് നിങ്ങൾ ഞങ്ങളെ സ്നേഹിക്കുന്നു, അവിടെയാണ് ബോർഡർ ലൈൻ. അതിനപ്പുറത്തോട്ടും മുകളിലോട്ടും എന്നതില്ല. ഉചിതമായ നിർദ്ദേശങ്ങൾ വെക്കാം, അതായത് ഫുഡ് ബ്ലോഗ് ചെയ്യൂ എന്നൊക്കെയുള്ളത്. അല്ലാതെ നിങ്ങൾ ഇപ്പോൾ കഴി കഴിക്കണം എന്ന് പറയുന്നത് സ്വീകാര്യമായ നിർദ്ദേശമല്ല. അത് നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹമാണ്. ആ ആഗ്രഹങ്ങൾ മറ്റുള്ളവരിലേക്ക് അടിച്ചേൽപ്പിക്കാതിരിക്കാൻ നോക്കണമെന്നും ജാസ്മിനും ഗബ്രിയും വ്യക്തമാക്കുന്നു. ഒടുവിൽ ഞങ്ങൾ ക്ലാരിറ്റി തരികയാണ്. ബിഗ് ബോസിൽ വെച്ച് ആദ്യമായി പരിചയപ്പെടുന്ന സമയത്ത് അത്ര അടുക്കുമോ എന്ന് പ്രതീക്ഷ പോലും ഇല്ലാത്തവരാണ്. എന്നാൽ ആദ്യ ദിവസം സംസാരിച്ചപ്പോൾ ഒരു ഒരു ബോർഡ് ഫീൽ ചെയ്തു, ഒരു വൈബ് ഫീൽ ചെയ്യുമല്ലോ, അതായത് സമാന ചിന്താഗതിയുള്ള അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് ജീവിക്കാൻ പറ്റുന്ന ഒരാൾ എന്ന രീതിയിൽ. ബിഗ് ബോസ് എന്ന ഷോ ഒരു മത്സരമാണല്ലോ. അവിടെ നമ്മളോട് സ്നേഹത്തോടെ പെരുമാറുന്നവരോട് ഒരു അടുപ്പം തോന്നും. അതിനുശേഷം ഓരോ ഗെയിം കഴിയുന്തോറും ഷോ നമ്മളെ അടുപ്പിക്കാൻ നോക്കിയിട്ടുണ്ട്. അത് വേറെ ഒരു സത്യം. അതായത് സ്ക്രിപ്റ്റ് എന്നൊന്നും അല്ല പറയുന്നത്. അതായത് വേറെ വഴിക്ക് പോകേണ്ട ആളുകളാണ് നമ്മളെങ്കിൽ അവർ എങ്ങനെയെങ്കിലും നമ്മളെ ഒരു വഴിക്ക് കൊണ്ടുപോകും. ബിഗ് ബോസ് ഓഡീഷൻ സമയത്ത് പരസ്പരം കണ്ടിട്ടുള്ളവരാണ് ഞങ്ങൾ. ഞങ്ങൾ ഇരുവരും വൈകി ഉറങ്ങുന്നവരാണ്. ഞങ്ങൾക്ക് അവിടെ രാത്രിയും പകലുമില്ല. സമയം കൃത്യമായി അറിയില്ലല്ലോ. ആളുകൾ നോക്കുമ്പോൾ ഞങ്ങൾ പാതിരാത്രിയും ഇരുന്ന് സംസാരിക്കുകയാണ്. സായിയൊക്കെ തുടക്കം മുതലേ ഉണ്ടായിരുന്നെങ്കിൽ സംസാരിക്കാൻ അവരും ഉണ്ടാകുമായിരുന്നു. അവനും രാത്രി ഉറങ്ങാത്ത ആളായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും മാത്രമല്ല, കൂടെ രതീഷ്, നോറ എന്നിവരാണ് കൂട്ട കൂട്ടാകുന്നത്. ഇരുവരും പിന്നീട് വേറെ വഴിക്ക് പോയതോടെ ഞങ്ങൾ ഒറ്റപ്പെട്ടു. ആദ്യ ദിവസം മുതലുള്ള ലൈവ് കാണുകയാണെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാകും. ഞങ്ങൾ തമ്മിലുള്ള ബോണ്ടിങ് കണ്ടതോടെ ഞങ്ങൾ ഒരു ടീമാണ്, ഗെയിം സ്ട്രാറ്റജിയാണെന്ന ധാരണയുണ്ടായി. പുറത്തുനിന്ന് ഞങ്ങൾ നിങ്ങൾ നോക്കുമ്പോഴേക്കും അങ്ങനെയാകും. ജസ്റ്റ് സുഹൃത്തുക്കൾ മാത്രമായിരുന്ന ഞങ്ങളെ ക്ലോസ് ആക്കിയത് അവിടെ ഉണ്ടായിരുന്ന ഒറ്റപ്പെടുത്തലും സമ്മർദ്ദവുമാണെന്നും ജാസ്മിനും ഗബ്രിയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. തുറന്നു പറയുകയാണെങ്കിൽ ഏതോ ഒരു പോയിന്റിൽ എനിക്ക് ഇഷ്ടം തോന്നിയിട്ടുണ്ടെന്ന് ഗബ്രി വീഡിയോയിൽ വ്യക്തമാക്കുന്നു. അതായത് ഫ്രണ്ട്ഷിപ്പിന് മുകളിലുള്ള ഒരു ഇഷ്ടം. അത് ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഞങ്ങൾ അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. അത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ഗബ്രി പറഞ്ഞു. അതിനകത്ത് നിന്ന സമയത്ത് എനിക്കും ഒരു ഫീലിങ്സ് ഉണ്ടായിരുന്നുവെന്ന് ജാസ്മിനും തുറന്നു പറഞ്ഞു. വേറെ കുറച്ച് കാര്യങ്ങൾ കൊണ്ടാണ് അത് പ്രശ്നമായത്. ബിഗ് ബോസിൽ വെച്ച് എന്ത് നടന്നാലും പുറത്തൊരു റിയാലിറ്റിയുണ്ട്. ഞങ്ങൾ രണ്ടുപേരും രണ്ട് അവസ്ഥകളിൽ നിന്നും വരുന്ന ആളുകളാണ്. പക്ഷേ ഇതൊന്നും കൊണ്ടല്ല ഞങ്ങൾ ഈ ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നത്. ഞങ്ങൾ തമ്മിൽ ആദ്യം മുതൽ ഒരു ബോണ്ടിങ് ഉണ്ട്, ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്. ആ ഫ്രണ്ട്ഷിപ്പാണ് ഞങ്ങൾ ഇപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ഇതിനെ നമ്മൾ ഒരിക്കലും ഇനി പ്രേമിച്ചുകൂടാ, ഒരു റിലേഷൻഷിപ്പിലേക്ക് എത്തിച്ചുകൂടെ എന്ന ചിന്തയിലേക്ക് നമ്മൾ എത്തിയിട്ടില്ല. പ്രണയം എന്ന് പറയുന്നത് പ്രാക്ടിക്കൽ അല്ല. അതിന് കുടുംബമോ മതമോ അല്ല വിഷയം. ഞങ്ങൾ സെയിം ക്യാരക്ടറാണ്. അങ്ങനെയുള്ള രണ്ടുപേർ ഒരുമിച്ച് മുന്നോട്ട് പോവില്ലെന്നും ഇരുവരും അന്ന് തന്നെ കൂട്ടിച്ചേർത്തിരുന്നു. എന്തായാലും ഇരുവ ഇരുവരും തമ്മിൽ ഒരു അകൽച്ച ഉണ്ടായിരുന്നു എന്നത് സോഷ്യൽ മീഡിയയിൽ പരസ്യമായ രഹസ്യം തന്നെയാണ്. എന്നാൽ ഗബ്രിക്ക് ഒരു അവസ്ഥ, ഒരു പ്രശ്നമുണ്ടായപ്പോൾ ഫസ്റ്റ് ആദ്യം തന്നെ ഓടിയെത്തിയതും അത് മാധ്യമങ്ങളോട് പറഞ്ഞതും സോഷ്യൽ മീഡിയയിലോട് പറഞ്ഞതും ജാസ്മിൻ തന്നെയാണ്. ഈ ഒരു സൗഹൃദം എന്നും നിലനിൽക്കട്ടെ എന്ന് തന്നെയാണ് പ്രേക്ഷകരെല്ലാം തന്നെ ആശംസിക്കുന്നത്.